Videographer Dev, what happen to you? സൈഡാക്കിയത് ഇത് നോക്കിയേ, റബ്ബർ തോട്ടം കണ്ടാ? റബ്ബർ തോട്ടം. ദേവ് ഓക്കെ ബൈ, പോവാ. എല്ലാം കെട്ടിട്ട് വരുന്ന നോക്കിയേ. റബ്ബർ തോട്ടത്തിൽ റബ്ബർ നോക്കിയേ, കണ്ടാ
അടുത്ത് വന്ന് വണ്ടിക്ക് മുട്ടീന്ന് പറഞ്ഞിട്ട് പോയി.
ഉണ്ട്. നമ്മളെ ഹൈവേ എല്ലാം വേറെ ലെവലിലേക്ക് ആവാൻ പോവാണ്. ടോട്ടലി എക്സ്പ്രസ് ഹൈവേ വർക്കൊക്കെ നടക്കുന്നുണ്ട്. സ്ഥലമൊക്കെ ഏറ്റെടുത്ത് ഗവൺമെന്റ്, സംസ്ഥാന സർക്കാർ എല്ലാം ഹാൻഡ് ഓവർ ആയിട്ടുണ്ട്. പിന്നാലും പറയുന്ന മോദി ഗവൺമെന്റ് ഒക്കെ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ കണ്ടു തുടങ്ങിയത്. ഓക്കെ, അങ്ങനെ നമ്മൾ പിലാത്രയെത്തി, എൻ്റെ നാട്ടിലെത്തി. ഇതാണ് ഒരു ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണ് ഇത്. ഇതാണ് നമ്മളെ Kairali Nagar, Kairali Nagar road number 2. ഇതാണ് നമ്മളെ വീട്. ഇൻകുലാബ് സിന്ദാബാദ്. നമ്മൾ എൻട്രിയിൽ തന്നെ കണ്ട കൊടി. ഞാൻ പറയായിരുന്നു. ആരുടെ നമസ്കാരം.
നമസ്കാരം മോനെ, നമസ്കാരം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, വീടെത്തി. എന്താ സ്നോയി, എന്താ സ്നോയി? നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ ഇരിട്ടി പോയിട്ടില്ല. ഇരിട്ടി പോവാണ്ട് ഉളിക്കൽ റോഡാണ് നമുക്ക് അടുത്ത്. മലയോര ഹൈവേ ആയത്, കംപ്ലീറ്റ് മലയോര ഹൈവേ. റോഡാണെങ്കിൽ നല്ല കിടിലം റോഡാണ് മലയോര ഹൈവേയിൽ. നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ആണ്. പിന്നെ ഒരു പ്രശ്നം മലയോര ആയതുകൊണ്ട് കുറച്ച് വളവും തിരിവൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾക്ക് ഇതാണ് കണ്ണൂരല്ല സോറി, പിലാത്തറ പോകുന്ന നമ്മൾക്ക് ഇതാണ് അടുത്ത്. ഇത് ഉളിക്കൽ വഴി പയ്യാവൂര്, ശ്രീകണ്ഠാപുരം അങ്ങനെയാണ് പോകുന്നത്. ഇതാ നാട്ടിൽ വന്നാൽ ഇതൊക്കെയാണ് കാണുക കേട്ടോ. ജാഥ പോകുന്നുണ്ട, കോൺഗ്രസ്സുകാരെ ജാഥയാണ് പോകുന്നത്. മഹാത്മാഗാന്ധി മുന്നിലൊരു സ്റ്റാച്ചു ഉണ്ട്. നല്ല സ്ഥലം, നല്ല ലൊക്കേഷൻ. ഇങ്ങനെയൊക്കെ ഒരുപാട് ജാഥകളും ഇതൊക്കെ കണ്ണൂരിലെ പതിവാണ്. ഇത് നമ്മൾ കാണുന്നതാണ് പല പാർട്ടികളുടെ, മെയിനായിട്ട് കോൺഗ്രസും മാർക്സിസ്റ്റും രണ്ട് പാർട്ടികളുടെയാണ് കൂടുതൽ കാണുന്നത് ഇവിടെ. നല്ല രസമുള്ള കാഴ്ച അല്ലേ? കിച്ചോ, നമ്മൾ എത്തിയാ? ഇനി എത്തിയില്ല. അതെയാ, ഇതാ videographer Dev, what happen to you? ദേവുന് ഒരു വണ്ടി വരുന്നുണ്ട്. ഞാൻ വേഗം ഇറങ്ങലും അടക്കലും ഒരുമിച്ചായിരിക്കണം. നമ്മളിങ്ങനെ ആ സൈഡാക്കിയത് ഇത് നോക്കിയേ, റബ്ബർ തോട്ടം കണ്ടാ? നമ്മൾ ശ്രീകണ്ഠാപുരം എത്താൻ ആയി. ശ്രീകണ്ഠാപുരം. അപ്പൊ ഈ ശ്രീകണ്ഠാപുരം സൈഡുകളിലൊക്കെ ഇല്ല മെയിൻ ഇതാണ് ഒരുപാട് റബ്ബർ. പിന്നെ ഈ ഹൈവേ, മലയോര ഹൈവേയിലെ കൂടിയാണ് കംപ്ലീറ്റ് വന്നത് നമ്മൾ. അങ്ങനെ വന്നിട്ട് പിള്ളേർക്കെല്ലാം ഔട്ടടിക്കാൻ തോന്നിയിട്ട് വളവും തിരിവല്ലേ എപ്പോഴും പ്രശ്നമാണ്. വളവും തിരിവാകുമ്പോൾ പിന്നെ അതുകൊണ്ട് നമ്മൾ സൈഡാക്കിയതാ വണ്ടി. ഓ, വണ്ടിയിൽ എത്ര സൈഡിലേ പോന്നേ, ദൈവമേ പേടിയായി പോയല്ലോ. റബ്ബർ തോട്ടത്തിൽ റബ്ബർ ഉണ്ടോ നോക്കിക്കേ, കണ്ടോ? റബ്ബർ പാല്. ഓക്കെ, നമ്മൾക്ക് പണ്ടെല്ലാം ശരിക്ക് നമ്മൾ കണ്ണൂർ എന്നല്ല, നമ്മളെ വീട്ടിൽ, നമ്മൾ രാമപുരത്തായാലും എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മേൻ്റെ വീടാണെങ്കിലും അതിൻ്റെ അടുത്തൊന്നും റബ്ബർ ഉണ്ടാവില്ല. അപ്പം നമ്മളിങ്ങനെ ഓരോ കല്യാണത്തിനെല്ലാം പോകുമ്പോൾ ഓരോ ആൾക്കാരെ കല്യാണത്തിനെല്ലാം പോകുന്ന സമയത്താണ് മലയോര മേഖലകളിലൊക്കെ കല്യാണത്തിന് പോകുമ്പം അവിടെയാണ് ഈ റബ്ബറും റബ്ബർ തോട്ടത്തിലും കാണുക. ഈ ഒരു ഭയങ്കര രസമാണ് ഈ റബ്ബർ തോട്ടത്തിലും കാണുന്ന സമയത്ത്, നല്ല രസമാണ് ഇതെല്ലാം. എന്താ വെച്ചാൽ നമുക്ക് അവിടെ ഇല്ലാത്ത സാധനമല്ലേ. അതുപോലെ തന്നെ ആണ് നമ്മൾ ഈ ഓരോ കല്യാണത്തിന് പോകുമ്പോൾ ഇതെല്ലാം കാണുക, അല്ലാണ്ട് ഇതിനായിട്ട് ആരും പോകില്ലല്ലോ. പിന്നെ ബീച്ചിലെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ചില കല്യാണത്തിന് പോയാൽ അതിൻ്റെ അടുത്ത് ബീച്ച് ഉണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ബീച്ച് എൻജോയ് ചെയ്യും. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനത്തെ കാര്യം എൻജോയ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ കല്യാണങ്ങളിലൊക്കെ പോകുന്ന സമയത്താണ്. അല്ലാണ്ട് നമ്മളെയും കൂട്ടിയിട്ടൊന്നും ആരും എവിടെയും അങ്ങനെ പോകാറൊന്നുമില്ല ചെറുതിലൊക്കെ. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ വന്നു. ഞാനിവിടെ വണ്ടി സൈഡാക്കിയേരം മൊത്തം റബ്ബർ തോട്ടം കണ്ട മൊത്തം ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമാണ് ഇവിടെ. ഓക്കെ, നമുക്ക് പോവാം, അധികം നേരം ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വേഗം വിട്ടാൽ നേരത്തെ ആണെങ്കിൽ 11:30 ആണ്.
ഓ, ഇതെന്ത് വണ്ടിയാ, എന്തും കൊണ്ടാ വരുന്ന നോക്കിയേ, ഫുള്ള് നിറഞ്ഞിട്ട്.
11:30 നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ നിന്നിട്ട് കുറച്ച് ലേറ്റായി.
അപ്പോൾ 11:30 11:40 ആയി, ഇപ്പം അഗെയിൻ കൂടും. ഓക്കെ, നമുക്കിനി പോവാം. റബ്ബർ തോട്ടം, റബ്ബർ തോട്ടം. ദേവു ഓക്കെ ബൈ, പോവാ. ഓ, ഇത് ഭയങ്കര അപകടമാണ് കേട്ടോ ഇവിടെ റോഡ് സൈഡിൽ നിർത്തുക എന്ന് പറഞ്ഞാല്. ഓ, മരെല്ലാം കെട്ടിയിട്ട് വരുന്ന നോക്കിയേ. ഓ, അടുത്ത് വന്ന് വണ്ടിക്ക് മുട്ടീന്ന് പറഞ്ഞിട്ട് പോയി.
നമ്മൾ തളിപ്പറമ്പ് കഴിഞ്ഞു. ഇത് നമ്മുടെ ഫേമസ് കുപ്പം പാലാണ്. ചെറുതിലേ കാണുമ്പം ഒരു നല്ല രസം തോന്നിക്കുന്ന ഒരു പാലായത് കണ്ട. അതുകൊണ്ട് ഇവിടെയൊക്കെ എത്തിയ നമ്മുടെ നാട്ടിലെത്തി. നല്ല കിടിലം പാലം, അടിപൊളി പാലാണ് കുപ്പം പാലം.
അങ്ങനെ നമ്മൾ പിന്നെ മലയോര ഹൈവേയിൽ നിന്നും തളിപ്പറമ്പിൽ കയറി, തളിപ്പറമ്പിൽ നിന്ന് ഇപ്പം നമ്മൾ പയ്യന്നൂർ റൂട്ടിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹൈവേ കണ്ട നിങ്ങൾ ഇതാ മൊത്തം പണിയെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഈ പണി നടക്കുന്നുണ്ട്. നമ്മൾ ഹൈവേ എല്ലാം വേറെ ലെവലിലേക്ക് ആവാൻ പോവാണ്. Totally express highway. അപ്പോൾ ഇതുവരെ നമ്മളിപ്പം ബാംഗ്ലൂരിൽ നിന്ന് വന്നത് ഫുൾ എക്സ്പ്രസ് ഹൈവേ പോലെ തന്നെയാണ്. പിന്നെ മലയോര ഹൈവേ ടച്ച് ആയത് നല്ല റോഡാണ്, അടിപൊളി കിടില റോഡാണ്. ഇതിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇപ്പൊ എവിടെ എത്തി? പരിയാരം മെഡിക്കൽ കോളേജാണ് എത്താൻ. ഇത് ഒന്നും സ്ഥലം തിരിയുന്നില്ല ഇപ്പൊ. ഇതാണ് നമുക്ക് പെട്ടെന്നൊന്നും സ്ഥലം മനസ്സിലാവൂല. കംപ്ലീറ്റ് വർക്ക് നടക്കുകയാണ്. നോക്കറ, കൺസ്ട്രക്ഷൻ, ഈ കംപ്ലീറ്റ് റോഡ് പണി എല്ലാം നടക്കുക. ഈ റോഡൊന്ന് ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഈടുന്ന് ട്രിവാൻഡ്രത്തേക്കും എറണാകുളത്തേക്കെല്ലാം പോണ്ടിക്കൽ, അങ്ങോട്ടെല്ലാം പോണ്ടിക്കൽ സൂപ്പറായിട്ട് പോവാ, ഒരു ട്രാഫിക് ജാമും ഇല്ലാണ്ട്. അത് അപ്കമിങ് എനിക്ക് തോന്നുന്നത് ഫർദർ ഒരു എഗെയിൻ ഒരു 1-2-2-3 ഇയേഴ്സ് എടുക്കും എന്ന് വിചാരിക്കുന്നു. ഇനി അതിലും കൂടുതൽ എടുക്കുമെന്ന് അറിയില്ല. എന്താ വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ പണി നടക്കുന്നുണ്ട്, പണി ഏടി സ്റ്റോപ്പൊന്നുമില്ല, വർക്കൊക്കെ നടക്കുന്നുണ്ട്. സ്ഥലമൊക്കെ ഏറ്റെടുത്ത് ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ എല്ലാം ഹാൻഡ് ഓവർ ആയിട്ടുണ്ട്. പിന്നെ ഏതായാലും കേന്ദ്രത്തിൻ്റെ അടുത്ത് പൈസ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെന്തായാലും പിന്നെ ഫണ്ട് ഇറക്കുന്നുണ്ട്, സംഭവം വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും. ഇതൊക്കെയാണ് ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ മോദി ഗവൺമെൻറ്റിലും പറയുന്നത്. മോദി ഗവൺമെൻറ്റൊക്കെ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ കണ്ടു തുടങ്ങിയത്. ഓക്കെ, വേറെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതേപോലെ റോഡിൻ്റെ ഡെവലപ്മെൻറ്റ് വന്നാൽ തന്നെ ഒരു ഭയങ്കര സംഭവമാണ് ശരിക്കും. നമുക്ക് അടുത്ത പിന്നെ ഓരോ ഡിസ്ട്രിക്റ്റിലേക്ക് നമുക്കൊന്ന് പോയി വരണ്ടെങ്കിൽ ട്രാഫിക് ജാമും ഇല്ലാണ്ടും ഇതെല്ലാം എന്ന് പറഞ്ഞാൽ മെക്കാഡം ടാറിങ്ങിൽ നല്ല അത്രയും സ്മൂത്ത് ടാറിങ്ങിലാണ് ഇവർ റോഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഒരു വേറെ തന്നെ രസമാണ് പോകാൻ. പിന്നെ എല്ലായിടത്തും പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്ന ഓരോ സ്ഥലത്തും അവരെ എക്സിറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും ഇത്. അപ്പോൾ നമുക്ക് ഏതായാലും വെയിറ്റ് ആൻഡ് സീ ആണ്. ഇത് കഴിഞ്ഞാൽ ഇതൊരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ അങ്ങത്തോളം നമ്മൾ ഈ കൺസ്ട്രക്ഷൻ നോക്കിയാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു രക്ഷയില്ല കേട്ടാ. ദൈവം അത് കാണുന്നുണ്ടോ? നമ്മളെ പിന്നെ പരിയാരം മെഡിക്കൽ കോളേജാണ് അത് കാണുന്നത്. മെഡിക്കൽ കോളേജ് ഭയങ്കര ശോചനാവസ്ഥയാണ് ശരിക്ക്, ഭയങ്കര ശോകമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അത്ര ഡെവലപ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ അതെല്ലാം മാറണം. അതാ പറഞ്ഞത്, നമ്മൾ ഇതൊക്കെ മാറുന്നത് പോലെ നമ്മളെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഹോസ്പിറ്റലാണെങ്കിലും എല്ലാം മാറണം. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മളെ നാട് അടിപൊളിയായി ശരിക്ക്. അപ്പൊ എന്താ ഇത് ഇവിടെ ഫ്ലൈ ഓവറൊക്കെ വരുന്നുണ്ട് കണ്ട, ഇതേപോലെ ഫ്ലൈ ഓവർ രാത്രിയുണ്ട് ഫ്ലൈ ഓവർ.
അപ്പം ഹൈവേയിൽ മുകളിലാണ് ഈ റോഡൊക്കെ പോവും. അവിടുന്ന് സ്ട്രെയിറ്റ് ആയി കുറേ വളവും തിരിവൊക്കെ ഒഴിവാക്കിയിട്ട് അവർ എടുത്ത് അപ്പുറത്തേക്ക്. അപ്പം ഭയങ്കരമായ ഡെവലപ്മെന്റ് നമ്മളെ നാട്ടിലേക്ക് വരുമ്പം ആരും വരുമ്പോൾ ആദ്യം ഇപ്പം കാണുന്ന ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നാഷണൽ ഹൈവേയിൽ വരുന്ന ഈ വലിയ മാറ്റമാണ്. ഇത് ത്രൂ ഔട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം മുതൽ പിന്നെ എന്താ പറയുക, കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയും നാഷണൽ ഹൈവേ ഈ ലെവലിലേക്ക് വരാനാണ് പോകുന്നതെന്നാണ്. ശരിക്ക് പല സ്ഥലത്തും ഓപ്പൺ ആയിട്ടുണ്ട്, വർക്ക് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ എല്ലാം പണി കഴിയുമ്പോഴേക്കില് ഒരു കാലത്ത് ഇനി നമ്മളെ ജനറേഷനോ ഇനി നമ്മളെ എന്തായാലും വണ്ടി എടുത്തിട്ട് സുഖമായി നമുക്ക് കാശ്മീരിലൊക്കെ പോയിട്ട് വരാം. അതേപോലെ എക്സ്പ്രസ് ഹൈവേ ഒക്കെയാണ് കണക്റ്റഡ് ആക്കിയിട്ട് മൊത്തം ഇന്ത്യ കണക്ട് ചെയ്യുകയാണ് ശരിക്ക്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഹൈവേൻ്റെ ഡെവലപ്മെന്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എടാ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കയറുക തോന്നുന്നു നേരെ, ഈ വളവൊന്നുമില്ല. Okay cut. അങ്ങനെ നമ്മൾ പിലാത്ര എത്തി, എൻ്റെ നാട്ടിലെത്തി. ഇതാണ് ഒരു പെട്രോൾ പമ്പ് ഉണ്ടായി ഇപ്പം വന്നതാണ്, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഉണ്ടായിട്ടില്ല. ഇതാണ് ഇനി ഹൈവേ ഡെവലപ്പ് ആകുമ്പോൾ ഹൈവേൻ്റെ രണ്ട് ഭാഗവും ഡെവലപ്മെന്റ് ആവും. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ പുതിയ ഷോപ്പുകൾ വരും. നാട്ടിൽ വന്നാൽ അതേ ഉള്ളൂ, ഷോപ്പുകളുണ്ട്, പുതിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് നമ്മൾ കാണും വരുന്ന സമയത്ത്. നോക്കിയേ പിലാത്രയിലെ സ്റ്റാൻഡിൽ ഒന്നും തിരിയുന്നില്ല, എത്താനാവുന്നേ ഉള്ളൂ പിലാത്ര. ഈ സൂപ്പർ മാർക്കറ്റ് എല്ലാം അടുത്തടുത്തായിട്ട് വന്നതാണ്. ഒരുപാട് ഷോപ്പ് കണ്ടില്ല. ഇതേപോലെ രാത്രി വന്ന ഒരു ലൈറ്റ്, മൊത്തം ലൈറ്റപ്പ് ലൈറ്റ്, നല്ല രസമാണ്. നമ്മളെ രാത്രിയൊക്കെ മാറി ശരിക്കും പറഞ്ഞാൽ. പിന്നെ ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം. ബസ് സ്റ്റാൻഡ് ഇതേടെ ബസ് സ്റ്റാൻഡ് എത്തിയില്ലല്ലോ, ഒന്നും തിരിയുന്നില്ലല്ലോ ദൈവമേ. ഇതാണ് പ്രശ്നം. നമ്മളെ നാട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ എത്തുമ്പോഴേക്കും നമ്മൾ എത്തുന്നേ ഉള്ളൂ അല്ലേ.
എത്തി, പ്ലാത്ര എത്തി.
ഓക്കെ, എത്തിയില്ല, എത്തണത്ര. പിന്നെ പള്ളിയല്ലേ ഇതല്ലേ ഇത്, മേരി മാതാവിൻ്റെ ഓക്കെ സ്കൂള്.
അല്ല, പ്ലാത്ര എത്തി.
ഓക്കെ, ഇത് നമ്മൾ അതാണ് പിലാത്ര. ശരിക്കും പിലാത്ര ബസ് സ്റ്റാൻഡൊന്നും ഇവിടുന്ന് കാണൂല. ഇനി മണ്ണൊക്കെ ഇട്ടിട്ട് വലിയ കൂനക്കണക്കിന് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാണ് പിലാത്ര. നമ്മൾ ശരിക്കും 11:30 ആണ് റൈറ്റ് ടൈം. ഗൂഗിള് പറയുന്ന ടൈം 11:30 ആയിരുന്നു, ഇപ്പം 11:55 ആയി. നമ്മൾ 5 മണിക്കാണ് വിട്ടത്. പിന്നെ അവിടെയൊക്കെ നിർത്തി ഓരോ ആൾക്ക് വൊമിറ്റിംഗ് സെൻസേഷൻ വന്ന് സൈഡാക്കി, പിന്നെ അങ്ങനെയൊക്കെ കോൾസ് വന്നിട്ട് സൈഡാക്കി, അങ്ങനെയൊക്കെ ആയിട്ട് ഇതായത് നമ്മൾ പിലാത്ര ഇതാണ് കേട്ടോ, പിലാത്ര ബസ് സ്റ്റാൻഡ്. ഇവിടെ രണ്ട് കണ്ടോ, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വലിയ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. മൊത്തം ഫ്ലൈ ഓവറാണ് നാടിയിടിയല്ലോ. പഴയങ്ങാടി നിന്ന് വരുന്ന ബസ്സിന് പോകാൻ ഇങ്ങനെ പോവാ. ഹൈവേയിൽ ഈ നാഷണൽ ഹൈവേയിലേക്കൂടെ പോകുന്ന പിന്നെ ഇതിന് ഏടിയും ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവില്ല. കണ്ടിന്യൂസ് എവിടെയൊക്കെ ഇതേപോലെ ജംഗ്ഷൻ ഉണ്ട് അവിടെയൊക്കെ ഫ്ലൈ ഓവർ ആയിരിക്കും. പിന്നെ അതാണ് മെയിൻ എക്സ്പ്രസ് ഹൈവേൻ്റെ അതേ ലെവലിലാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കണ്ടോ, നമ്മൾ പിലാത്ര എത്തി. ഇനിയിപ്പം നമ്മൾ വീട്ടിലെത്താനായ പിലാത്ര സ്റ്റാൻഡ് ചെയ്ത്, പിലാത്ര സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പിലാത്ര പമ്പിൻ്റെ അടുത്ത്. അതാണ് ഒരു നമ്മൾ മെയിൻ പിലാത്രയാണ് സ്റ്റാൻഡ്. ബസ്സിലൊക്കെ വരികയാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി നമ്മളവിടെ നിന്ന് ഒരു ഓട്ടവും പിടിച്ച് നേരെ ഒരു ഇപ്പം 25 റുപ്യാണെന്ന് തോന്നുന്നത് വീട്ടിലേക്ക്.
അപ്പൊ നമ്മളെ വീട്ടിന്റെ അടുത്തുനിന്നുള്ളൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഡോട്ട് ഹോം ആണുള്ളത്. ഡോട്ട് ഹോം ഇല്ലേ ഇപ്പൊ? അയ്യോ പൂട്ടിപ്പോയോ ദൈവമേ. പൂട്ടി കാലിയാക്കി, അയ്യോ അത് പോയോ. ഇതാ പറഞ്ഞ മാറ്റങ്ങൾ വരുമ്പോൾ പുതിയത് വരുന്നു പഴയത് പോകുന്നു എന്ന് പറഞ്ഞ പോലെ. അതെന്താ പോയെന്നറിയില്ല, കച്ചവടമില്ലോ എന്തോ. ഓക്കെ, അത് നമുക്ക് ചിലപ്പോൾ മാറ്റിയതായിരിക്കാം. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടോ. നമ്മളിപ്പോൾ ഇത് ഇവിടുന്ന് നേരെ പോയാൽ പയ്യന്നൂരേക്ക്, നമ്മൾ ലെഫ്റ്റിലേക്ക് എടുക്കുന്നു. ഇത് പഴയങ്ങാട് റോഡാണ് ശരിക്ക്. ഒരുപാട് എവിടെയൊക്കെ പിന്നെ ഓക്കെ, നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണിത്.
നമ്മളതിലെന്ത്
ഇതാണ് നമ്മളെ Kairali Nagar, Kairali Nagar road number 2. ഇതാണ് നമ്മളെ വീട്. ഇങ്ങോട്ട് ഇത് നമ്മളെ ഹൗസിംഗ് കോളനിയാണ്, Kairali Nagar residential
area area area
residential residency residential കോളനിയാണിത്, കൈരളി നഗർ. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്താനായി.
ഓട്ടോണ്ട് ഹയ്യ.
അടിപൊളി. നോക്കടാ, രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് നമ്മൾ ഏകദേശം 11 മണി. സാധാരണ ഈ റോഡെല്ലാം നമ്മൾ എക്സ്പ്രസ് ഹൈവേ, അതുകൊണ്ട് എഗെയിൻ നമ്മൾ എന്താ പറയുക, മോഡിജി കെ ജയ്, നിതിൻ ഗഡ്കരിക്ക് ജയ് എന്ന് പറഞ്ഞ വെറുതെ അല്ല. ഭക്ഷണം കഴിക്കാനാവുമ്പോഴേക്കില് പിന്നെ നമ്മൾ വീട്ടിലെത്തിയില്ലേ. പിന്നെ ആസ് യൂഷ്വലി കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ പൂട്ടിക്കിടക്കുന്ന ഇതേപോലെ തന്നെ കിടിലം വീടുകൾ ഉണ്ടാവും. ഇവിടെ പൂട്ടുത്തിട്ടില്ല, പൂട്ടിയതും പൂട്ടാത്തതുമായ പിന്നെ ഒരുപാട് വീടുകൾ, വലിയ വലിയ വീടുകളാണ് എല്ലായിടത്തും ഉണ്ടാവുക. അത് നമ്മളെ കോളനിയിലും അങ്ങനത്തെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. നല്ല ഒരു അടിപൊളി കോളനിയാണ്. ഈ റോഡ് ശരിയാവുമെന്ന് വിചാരിക്കും എല്ലാ പ്രാവശ്യം വരുമ്പം. ഇതിങ്ങനെ പാസ്സായിട്ടില്ല പാസ്സായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ശരിയായിട്ടില്ല. അത് കൊടി കണ്ടോ നീ? ഇൻകുലാബ് സിന്ദാബാദ്. നമ്മൾ എൻട്രിയിൽ തന്നെ കണ്ട കൊടി. അപ്പൊ നമ്മളെ സഖാക്കന്മാരുടെ ഏരിയയാണ് ഇത് ശരിക്കും. ഇതാ ഒരു സഖാവ് എന്ന് പറയും പോലെ, സഖാവ് വേണുഗോപാലൻ എൻ്റെ അച്ഛനാണ് കേട്ടാ. നോക്കറ, ഞാൻ പറയായിരുന്നു. വേറെ നമസ്കാരോ.
നമസ്കാരം മോനെ, നമസ്കാരം.
ഞാൻ പിന്നെ
കുറെ ലീവ് ഉണ്ടോ മോനെ? കുറെ ലീവ് ഉണ്ടോ?
എനക്ക് അത്ര ലീവ് എടുക്കാൻ പറഞ്ഞേട്ടാ. പിള്ളേരെ ലീവ് ഇപ്പാന്ന്,
അല്ല, അത് ശരി.
പിള്ളേർക്ക് 10 ദിവസം ലീവ് ഉണ്ട്.
എവിടെ എന്നിട്ട്? സുഖം. ഓക്കെ.
ഞാൻ യാത്ര ചെയ്തിട്ട് ഇല്ല.
അപ്പൊ അങ്ങനെയാണ്. ഇവിടെ പണിയുണ്ട് ഏടാ?
പണി ആടെ പാർട്ടി ഓഫീസുണ്ട്, കഴിഞ്ഞ് ഇവിടെ
അതെയാ, അതെ അല്ലേ? ഓക്കെ ഓക്കെ, ആ പോയിട്ട് വരാം.
എന്നാ പോയിട്ടോ? അല്ല പക്ഷേ
ഞാൻ ഒന്ന് വായനശാല പോയിട്ട് ഗേറ്റ് തുറന്ന് വെച്ചു.
ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ ഇതാണ് നമ്മളെ നാരായണേട്ടൻ. നാരായണേട്ടൻ കാണിച്ചില്ലേ, നമ്മള് വ്ളോഗിങ് ആണ്. നാരായണേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ പറയാത് നാരായണേട്ടൻ ഒറ്റ കിട്ടുമ്പോ പറയാം, ഒരു സംഭവമാണ് നമ്മളെ. ഓക്കെ, കാണാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, വീടെത്തി. കിച്ചാപ്പി, നമ്മൾ എവിടെ എത്തിയ നോക്കിയേ.
സ്നോയി. ആ സ്നോയി അവിടെ നോക്കുന്നത്.
നമ്മൾ വീട്ടിലെത്തിയല്ലോ. Yes. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇപ്പം കറക്റ്റ് ടൈം എന്ന് പറയാൻ ഇപ്പം 12 o'clock ആയി, ഹാഫ് ആൻ അവർ ലേറ്റ് ആയി. ഇതാണ് നമ്മളെ സ്നോയ്. എന്താ സ്നോയ്? എന്താ സ്നോയ്? ഏ ഏ ഏ ഏ ഏ എന്താ? ഏ?
നാട്ടിലെ ഒരുപടി വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് അടുത്ത നല്ല വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. So stay tuned. Bye.